എൻ എസ് എസ് വൈക്കം താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ മന്നം നവോത്ഥാന സൂര്യൻ എന്ന പ്രോഗ്രാമിന്റെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന പരിപാടികളുടെ സമാപ്തി കുറിച്ചുകൊണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന എൻ എസ് എസ് കടുത്തുരുത്തി മേഖലാ സമ്മേളനം ജൂലൈ ഇരുപതിന് കടുത്തുരുത്തി ഗൗരി ശങ്കരം ഓഡിറ്റോറിയത്തിൽ നടക്കും.
കടുത്തുരുത്തി മേഖലയിലെ പന്ത്രണ്ട് കരയോഗങ്ങളിലെയും വനിതാ സമാജങ്ങളുടെയും പ്രതിനിധികളുടെ യോഗം വെള്ളാശ്ശേരി മുന്നൂറ്റിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗം മന്ദിരത്തിൽ മേഖലാ ചെയർമാൻ സി പി നാരായണൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മേഖലാ സെക്രട്ടറി വി എസ് പത്മകുമാർ, യൂണിയൻ ഭരണസമിതി അംഗം V N Dinesh Kumar, M S Viswanathan Nair, S Murukesh, Suresh Babu, C A Nomana എന്നിവർ സംസാരിച്ചു. ജൂലൈ ഇരുപതാം തീയതി രാവിലെ കപിക്കാട് എൻ എസ് എസ് കരയോഗത്തിൽ നിന്നും സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്രയും വാഹനപ്രചരണ ജാഥയും പന്ത്രണ്ട് കരയോഗങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് മൂന്ന് മണിക്ക് സമാപന സമ്മേളനം നഗറിൽ എത്തിച്ചേരുമെന്നും സംഘാടകർ അറിയിച്ചു.
വിശദമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇരുപതാം തീയതി യോഗം നടത്തണമെന്നും അതിനെക്കുറിച്ച് ഡേ- ഏതാണ്ട് ഒരു ധാരണയിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ യോഗം അവസാനിപ്പിച്ചത്, യോഗം പിരിഞ്ഞത്. ഇന്ന് അതിന്റെ നടത്തിപ്പ് കാര്യങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് വിശദമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും അതിന്റെ സാമ്പത്തിക സമാഹരണ കാര്യങ്ങൾ എല്ലാം ചർച്ച ചെയ്യുകയും, അതേപോലെ തന്നെ വൈക്കം നമ്മുടെ കടുത്തുരുത്തി മേഖലയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കടുത്തുരുത്തി മേഖലയിൽ ഇതിനു മുമ്പ് നടന്ന മേഖലാ സമ്മേളനങ്ങളിലെല്ലാം വൈക്കം താലൂക്കിലെ മേഖലകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ സമ്മേളനം നടത്തിയ ഒരു മേഖലയാണ് കടുത്തുരുത്തി മേഖല.
കപിക്കാട് കരയോഗത്തിന്റെ സെക്രട്ടറി ജയചന്ദ്രൻ ആദ്യ സമ്മേളന പ്രവർത്തന ഫണ്ട് യോഗത്തിൽ വെച്ച് മേഖലാ പ്രസിഡന്റിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.